സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ DGP KS ബാലസുബ്രഹ്മണ്യത്തിന്റെ നിർദ്ദേശം.
ചന്ദ്രബോസ് വധക്കേസ് അന്വേഷണം ഏറെ വിവാദമായതിനെ തുടർന്നാണ് DGPയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നത്. എല്ലാ പഴുതുകളും അടച്ച് പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കാനും നിർദ്ദേശം നൽകി. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി ഹാജരാകേണ്ട പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ പാനലിന്റെ ലിസ്റ്റ് അന്വേഷണ സംഘം തയ്യാറാക്കി. അതേസമയം ചന്ദ്രബോസിന്റെ ബന്ധുക്കളും പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് ഹാജരാകേണ്ട പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ പാനൽ ആഭ്യന്തര വകുപ്പിന് സമർപ്പിക്കും. അഡ്വക്കേറ്റ് KP ഉദയഭാനുവായിരിക്കും പ്രോസിക്യൂഷനു വേണ്ടി ഹാജരാകുകയെന്ന് സൂചനയുണ്ട്. ചന്ദ്രബോസിന്റെ ബന്ധുക്കൾ നിർദ്ദേശിച്ച പ്രോസിക്യൂട്ടർമാരുടെ പേരിൽ ഒന്നാമതായി സൂചിപ്പിച്ചിട്ടുള്ളതും ഉദയഭാനുവിന്റെ പേരാണ്. ചന്ദ്രബോസ് വധക്കേസിൽ 3 സാക്ഷികളുടെ മൊഴി കൂടി തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് നമ്പർ 2 കോടതി രേഖപ്പെടുത്തി. ഡോക്ടർ ഉൾപ്പെടെ 3 പേരുടെ മൊഴിയാണ് കോടതി രേഖപ്പെടുത്തിയത്. ഇതോടെ കേസുമായി ബന്ധപ്പെട്ട 9 സാക്ഷികളുടെ മൊഴി കോടതി രേഖപ്പെടുത്തി. ചന്ദ്രബോസിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തുന്നതിനായി പ്രതി മുഹമ്മദ് നിസാം ഉപയോഗിച്ച ഹമ്മർ കാറിന്റെ യഥാർത്ഥ ഉടമ ബാംഗ്ലൂർ സ്വദേശി റെഡ്ഡിയുടെ മൊഴി കമ്മീഷണർ രേഖപ്പെടുത്തി. അതേസമയം ചന്ദ്രബോസ് വധക്കേസിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മുഹമ്മദ് നിസാമിന്റെ റിമാൻഡ് കാലാവധി കുന്നംകുളം കോടതി മാർച്ച് 3 വരെ നീട്ടി ഉത്തരവായി. TCV News, Thrissur.